അത് തൊഴിലാളി മരിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന സങ്കടകരമായ വാർത്ത.
അത്ര അടുപ്പിച്ചെടുക്കുമ്പോൾ അവർ.
നമ്മൾ നേരത്തെ അതിനിടയിൽ കുടുങ്ങിയ ആളെ എടുത്തുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ തന്നെ ദൗർഭാഗ്യകരമായി അങ്ങനെ സംഭവിക്കുന്നൊരു തോന്നൽ ഉണ്ടായതുമാണ്. എന്തായാലും അത് തൊഴിലാളി മരിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വളരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. 3 പേരുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിലൊരാൾക്കൊന്നും സംഭവിച്ചില്ല. 2 പേർക്കാണ് പരിക്ക് പറ്റിയത്. പരിക്കേറ്റ അവിടുത്തെ സ്വദേശിവാസിയായ ആൾക്ക് പ്രശ്നങ്ങളില്ല, കുഴപ്പങ്ങളൊന്നും, ചെറിയ പരിക്കേ ഉള്ളൂ. മൂന്നാമത്തെ ആൾ ഇതര സംസ്ഥാന തൊഴിലാളി, നേരത്തെ ആ ചേട്ടൻ പറഞ്ഞതുപോലെ തലയും ചെസ്റ്റൊക്കെ ചേർന്ന് ജാമായി പോയതിനുള്ളിൽ അത്രയും വലിയ വെയിറ്റുള്ള മതിലാണ്, വലിയ മതിലാണ്, ഉയരമുള്ള മതിലാണ്. അപ്പോൾ അതിനടിയിൽപ്പെട്ട അത് തൊഴിലാളി മരിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ദീപക് ധർമ്മടം ചെയ്യുന്നു. ദീപക്, അത്രത്തോളം വലിയ പരിക്കുകളുണ്ടെങ്കിൽ അത്ര വലിയ മതിലുമായിരുന്നു അത്. അതിൻ്റെ സ്വാഭാവിക പരിക്ക് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ജീവൻ രക്ഷിക്കാൻ കഴിയുന്നില്ല അല്ലേ?
ഹാഷ്മി, അങ്ങനെയാണ് ഇപ്പോൾ ഒരു വിവരം വന്നിരിക്കുന്നത്. പോലീസ് മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പോലീസ് ഇക്കാര്യം ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തു. പക്ഷേ എന്നാൽ ഈ അതിഥി തൊഴിലാളിയുടെ പേരിപ്പോഴും ലഭ്യമായിട്ടില്ല. മെഡിക്കൽ കോളേജിൽ എത്തുമ്പോഴേക്ക് തന്നെ മരിച്ചിരുന്നു. അതായത് അപ്പോൾ തന്നെ ഹാഷ്മി ആ ലൈവ് വിഷ്വൽ കാണുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു എന്തുകൊണ്ട് ഇങ്ങനെ മുഖമടക്കം പുതപ്പിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമുക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഗുരുതര പരിക്ക് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇപ്പോഴാണ് പോലീസ് ഇതിൽ രണ്ടുപേർക്ക് പരിക്കും ഒരാൾ മരിച്ചു എന്നുള്ളതും, ഒരു മലയാളിയും രണ്ട് അതിഥി തൊഴിലാളികളുമായിരുന്നു അവിടെ തൊഴിലെടുക്കുന്നതിൽ പരിക്കേറ്റത്. അതിൽ ഒരാളാണ്, ഒരു അന്യ സംസ്ഥാനക്കാരനാണ് ഇപ്പോൾ മരിച്ചതായി പോലീസ് പറയുന്നത്. പക്ഷേ എന്നാൽ ഇയാളുടെ പേര് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. മാത്രവുമല്ല ഇവരെല്ലാം പൂള് ചെയ്ത് ജോലിക്ക് കൊണ്ടുവന്നവരാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം എല്ലാവരും അറിയില്ല. ഈ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നവരിൽ ഒരാൾ ഹിന്ദിക്കാരനുണ്ടായിരുന്നു. അയാളോട് സംസാരിക്കുമ്പോഴും ഈ പരിക്കേറ്റ ആളുടെ, ഗുരുതര പരിക്കേറ്റ ആളുടെ പേരറിയില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പോലീസിനും സ്പെഷ്യൽ ബ്രാഞ്ചിനും ഈ പേര് കിട്ടിയിട്ടുമില്ല. പക്ഷേ എന്നാൽ ഒരു അതിഥി തൊഴിലാളിയുടെ ദാരുണമായ അന്ത്യം ഈ മതിൽ അപകടത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. മമ്മദ് കോയയുടെ വീട്ടിന്റെ മതിലാണ് ഈ രാമനാഥന്റെ വീട്ടിന്റെ ഭാഗത്തേക്ക് ഇടിഞ്ഞു വീണത്. വലിയ കൂറ്റൻ മതിലാണ്. അതിൽ ഈ രാമനാഥന്റെ വീടിന്റെ പണി നടത്തുന്നവർ അവിടെ ചെറിയ മതിലുകൾ കെട്ടലും മറ്റു പണിയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ അതിഥി തൊഴിലാളികൾ. അതിൽ മലയാളികളും തൊഴിലെടുക്കുന്നുണ്ട്. അതിൽ മലയാളിയും ഈ അപകടത്തിൽപ്പെട്ടതിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിസ്സാര പരുക്കാണ്. പക്ഷേ ഈ അതിഥി തൊഴിലാളി മരണം അടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ മരണം ഔദ്യോഗികമായി പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പക്ഷേ എന്നാൽ ആ പേര് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് വിവരം. ഹാഷ്മി.
ദീപക് ധർമ്മടമാണ് വാർത്തയുടെ ഏറ്റവും ഒടുവിലത്തെ വിവരം നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.